സുരേഷ് ഗോപി മന്ത്രിസ്ഥാനം ഏറ്റെടുത്തതിന് ശേഷം കേരളത്തിൽ വന്നിട്ട് ആദ്യമായിട്ട് പോയത് നയനാർ, സഖാവ് നയനാറിന്റെ ഭാര്യയെ കാണാനാണ്, ശാരദ ടീച്ചറിന്റെ. അപ്പൊ അതൊരു ഭയങ്കര വാർത്തയായി. അപ്പോഴത്തേക്ക് എന്താണ് ഈ മാധ്യമ കഴുകന്മാർ കാത്തിരിക്കുകയാണ്, ഇത് എന്തിനാണ് സംഭവം, എന്തെങ്കിലും വീണ് കിട്ടിയാലേ. ഒന്നാമത് വയസ്സായിരിക്കുന്ന ഒരു സ്ത്രീയാണ്, അവരുടെ അടുത്ത് പോയി മയക്ക് എന്തെങ്കിലും ഇവരെ വായിന്ന് വീഴണം, അതിനെ ഇനി കുറെ നാളത്തേക്ക് അടിച്ചു തിന്നാൻ വേണം ഉമാർക്ക്. അങ്ങനെ ഒരു ഇത് കണ്ടതാണ്, ഇപ്പൊ റിപ്പോർട്ടർ ടി വിയിലെ യൂട്യൂബിൽ കണ്ടതാണ്. അവിടെ ഉള്ളത് റിപ്പോർട്ടർ ടി വി, വേറൊരു ചാനൽ ട്വന്റി ഫോർ മീഡിയ വണ്ണുമാണ് മയക്ക് കൊണ്ട് കുത്തി വെച്ചേക്കണം അവരെ മുമ്പേ. അവരെന്തിന് പറയണം നോക്കട്ടോ.
രാഷ്ട്രീയമൊന്നും നിങ്ങളതിൽ കാണണ്ട. ഒന്നും ഞാൻ ഇവിടെ എത്ര എത്ര പലതരം രാഷ്ട്രീയക്കാർ ഇവിടെ വരുന്നുണ്ട്. ഞാൻ ഒറ്റയ്ക്ക് ഇവിടെ താമസിക്കുന്നതായാലും എനിക്കങ്ങനെ എൻ്റെ സഖാവിൻ്റെ പേരിലാണ് എന്നെ കാണാൻ ആൾക്കാർ വരുന്നത്. അല്ലാണ്ട് ശാരദാ ടീച്ചറിനുള്ള ആ ഒരു ബഹുമാനത്തിൽ നായനാരുടെ ഭാര്യ ആ ശാരദ ടീച്ചറെ കാണാൻ ആൾ വരും. ഞാൻ എല്ലാവരോടും വളരെ സ്നേഹത്തിനും സൗഹാർദ്ദത്തിലും എല്ലാവരോടും സംസാരിക്കുക, പെരുമാറും.
ഇതാ നയനാരുടെ മറ്റൊരു രൂപം തന്നെയാണ് ഇവർ. ഞാൻ കേരളത്തിൽ വർക്ക് ചെയ്യുന്നപ്പോൾ ഇന്റർവ്യൂ എടുക്കാനൊക്കെ പോയിട്ടുണ്ട് ഈ അമ്മയുടെ. വളരെ സ്നേഹമുള്ളൊരു സ്ത്രീയാണ്. അപ്പൊ അവരെ കൊണ്ട് മയക്ക് വെച്ചിരിക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരെ വായിന്ന് എന്തെങ്കിലും ഒരു സാധനം കിട്ടണം അവന്മാർക്ക്. അപ്പൊ ഈ ഇന്റർവ്യൂ ഇതിന്റെ അവസാനം അവർ പറയുന്നുണ്ട് ഇതിനെപ്പറ്റി, കാണിച്ചു തരാം.
പിന്നെ നിങ്ങൾ അതിനെപ്പറ്റി എന്നോട് എൻ്റെ അടുത്ത് ഒരു ഉത്തരവും നിങ്ങൾക്ക് കിട്ടൂല. ഞാൻ അതുകൊണ്ട് സുരേഷ് ഇപ്പം ജയിച്ചു, മന്ത്രിയായി. അയാൾ അയാൾ കഴിയുന്ന കാര്യം അയാൾ ചെയ്യുമായിരിക്കും. അത് എനിക്ക് പറയാൻ പറ്റൂലല്ലോ, അയാളല്ലേ ചെയ്യേണ്ടത്. അതുകൊണ്ട് നിങ്ങൾ രാഷ്ട്രീയമൊന്നും ഈ സമയത്ത് എന്നോട് ചോദിക്കണ്ട. ഞാൻ ഇത് വെറുതെ പാവപ്പെട്ട ഒരു ടീച്ചറെ ഇവിടെ ഇരിക്കുന്നതാണ്.
വളരെ അവർ കൃത്യമായ അവരുടെ ഉള്ളിലുണ്ട് ഇവന്മാർ കഴുകന്മാർ വന്നിരിക്കുന്നത് കൊത്തി തിന്നാനാണെന്നറിയാം. പക്ഷെ അവർ വളരെ സൗമ്യമായി സഖാവ് നയനാരെ പോലെ തന്നെ വളരെ ലളിതമായി പറഞ്ഞു ഒഴിഞ്ഞു പോയി. പിന്നെ ഈ ഇത് ഇത് കണ്ടുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യമുണ്ട്, അതുകൂടെ പറഞ്ഞിട്ട് നമുക്ക് ഈ വീഡിയോ നിർത്താം.
അല്ല, ഈ എം പി ആയ ആ സമയത്തും കൂടെ അയാൾ ആർക്കോ പന്ത്രണ്ട് ലക്ഷം കൊടുത്തിട്ട് പറഞ്ഞ് ഇനിയും അത് മതിയായില്ലെങ്കിൽ ഞാൻ വീണ്ടും തരുന്നതായിരിക്കും. അങ്ങനെ ഇപ്പൊ ആരാ പറയാ?
ആർക്കോ പന്ത്രണ്ട് ലക്ഷം കൊടുത്ത കഥയാണ് പറയുന്നത്. അത് തികഞ്ഞില്ല, ഇനിയും കൊടുക്കുമെന്ന് പറഞ്ഞു. എന്ന് വെച്ചാൽ സുരേഷ് ഗോപി എന്നുള്ളൊരു വ്യക്തി രാഷ്ട്രീയമായിട്ടല്ല കാണുന്ന ഒരു വ്യക്തി എന്നുള്ളൊരു നല്ല മനുഷ്യനാണ്. അവിടെ പല പല സമയങ്ങളും അമ്മയൊന്ന് കാണാറുണ്ടെന്നൊക്കെയാണ് അവർ പറയുന്നത്. അതിനൊപ്പം പറയുന്നതാണ് ഇങ്ങനെ പന്ത്രണ്ട് ലക്ഷം രൂപ കൊടുത്ത് സഹായിച്ച കേസ്. അത് ആ അമ്മ എങ്ങനെയാണ് അറിഞ്ഞത് എന്നുള്ളതാണ് എനിക്ക് കാണാൻ എനിക്ക് കേൾക്കാനുള്ളത്.
പന്ത്രണ്ട് ലക്ഷം കൊടുത്തിരുന്നു. ഞാൻ പേപ്പറിൽ വായിച്ചതാണ്, മറ്റു വേറെ ആരൊന്നുമല്ല.
എങ്ങനെ പേപ്പറിൽ വായിച്ചതാണ്. ഇതാണ് ഈ ഇന്റർവ്യൂയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. പേപ്പറിൽ വായിച്ചതാണ്. ആരാണ്? സഖാവ് നയനാരുടെ പത്നി. അപ്പൊ വായിക്കുന്ന പത്രം ഏതായിരിക്കും? അതാണ് ചോദ്യം. മനസ്സിലായില്ലേ? ഏതാണ്? സുരേഷ് ഗോപി പന്ത്രണ്ട് ലക്ഷം കൊടുത്ത് സഹായിച്ചു എന്ന് പറയുമ്പോൾ സഖാവ് നയനാരുടെ പത്നി വായിക്കുന്ന പത്രം ഏതായിരിക്കും? എന്തായാലും മറ്റതല്ല, വേറൊന്നും ഞാൻ പറയുന്നില്ല, അതല്ല എന്നുള്ളതാണ് ഇത് കണ്ടപ്പം എനിക്ക് കിട്ടിയ ഒരു ഉത്തരം. ശരി.